എല്ലാവർക്കും നമസ്കാരം. ഞാനിതിപ്പം ഒരു രണ്ട് പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കിയത്. അത് ഞാൻ പറയാമേ. ഇത് നമ്മുടെ ഇടിയപ്പമാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇടിയപ്പത്തിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടോ അറിയത്തില്ല. ഒരു നമ്മളൊരു പിന്നെ വട്ടപ്പാത്രം അടു വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും ഉപ്പും കൂടി തിളപ്പിച്ചെടുക്കണേ. തിളപ്പിച്ചെടുത്തിട്ട് നമ്മൾ കുറച്ച് ഇടിയപ്പത്തിൻ്റെ പൊടിയും ഒരിത്തിരി ഞാൻ പുട്ടിൻ്റെ ചുമന്ന പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അതാണ് ചുമന്ന നിറം. എന്നിട്ട് നമ്മളത് ഇത് തിളയ്ക്കുമ്പം ആ പൊടിയിലേക്ക് നമ്മളൊരിത്തിരി നെയ്യും കൂടി ചേർത്തിട്ട് വേണം ഈ വെള്ളം നമ്മൾ കുറേശ്ശെ ഒഴിച്ചൊഴിച്ച് കൊടുത്ത് അത് ഇളക്കി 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 നല്ല ഒരു ഉണ്ടപ്പരുവാക്കണം. എന്നിട്ട് നമ്മൾ ഇഡലി തട്ടിനകത്തേക്ക് നമ്മളൊരിച്ചിരി നെയ്യ് തന്നെയാണ് ഞാൻ തടവുന്നത്. അതിലേക്കൊരിച്ചിരി നെയ്യ് തടവിയിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പീര അടുക്കി ഇട്ട് കൊടുക്കണം. ഞാറാത്തോണ്ടാണ് എടുക്കാത്തത്. ഇവിടെ തേങ്ങാപ്പീര ഇട്ടത് ഇതാണ്. തേങ്ങാപ്പീര ഉണ്ടോ? അപ്പോൾ ഇതുപോലെ നമ്മൾ അടിക്കിത്തിരി തേങ്ങാപ്പീര ഇട്ടാൽ മതി. അടിക്കിത്തിരി തേങ്ങാപ്പീര ഇട്ടിട്ട് നമ്മളിത് ഇതിങ്ങനെ ഇടിയപ്പത്തിൻ്റെ അച്ചിൽ നമ്മളിത് ആക്കിയെടുക്കണം. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇഡലി തട്ടിലേക്ക് വെച്ച് ആവി കയറ്റും. അപ്പോൾ നമുക്ക് ബാലൻസ് കുറച്ച് മാവ് വരുമല്ലോ. ആ മാവ് നമ്മൾ ഇത് ആ എടുക്കുന്ന തേങ്ങയിലേക്ക് ഒരിത്തിരി ശർക്കരപ്പൊടി ചേർത്തിട്ട് നമുക്ക് ആ ഒരു ഉണ്ട പോലെ ഉരുട്ടിയിട്ട് അത് നടുക്കൊന്ന് കുഴി കൊടുത്തിട്ട് നമുക്ക് ഈ തേങ്ങയും ശർക്കരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, നമുക്ക് നല്ലൊരു പലഹാരമാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇടിയപ്പം കൊടുക്കുമ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് ഈ കൊഴുക്കട്ട കൊടുക്കാവുന്നതാണ്. അതിനും നല്ല ശർക്കരപ്പൊടിയുടെ ഗുണവും എല്ലാം നമുക്ക് കിട്ടുന്നതാണ്. നമുക്കിത് ഇച്ചിരി കൂടെ ഒന്ന് ആറിയാലേ ഇത് എടുത്ത് വെക്കുമ്പോൾ നല്ലതായിട്ട് വരത്തുള്ളൂ. ഇതിപ്പോൾ ഞാൻ എടുക്കുമ്പോൾ എല്ലാം ഒരുമാതിരി ഇളകി പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കൂടി ഒന്ന് കണ്ടോ, നമുക്കിതിപ്പോൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇച്ചിരി ആറുന്നതിന് മുമ്പ് എടുത്തുകൊണ്ടാണ് അതിനൊരു ഇത് വന്നത്. അത് പൊടിഞ്ഞ് പൊടിഞ്ഞ് വീണു നല്ല ഇടിയപ്പമായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നല്ല നല്ലൊരു കൊഴുക്കട്ടയാണ്. അതീവ രുചികരമാണ്. നല്ല മയമുള്ള അടിപൊളിയാണ് ഈ കൊഴുക്കട്ട. ഈ കൊഴുക്കട്ട മാത്രം നമുക്ക് കഴിച്ചാലും മതി. ഇത് ഇടിയപ്പം ഇത് ഇടിയപ്പത്തിൻ്റെ കൂടെ എനിക്ക് നല്ലൊരു ഗ്രീൻ പീസ് കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഗ്രീൻ പീസ് കറിയുടെ കൂടെ ഇടിയപ്പം കഴിക്കാം. ഈ കൊഴുക്കട്ട നമുക്ക് വൈകുന്നേരം ചായക്കോ ഒക്കെ നമുക്ക് ഇതെടുക്കാം. അപ്പോൾ ഇത് നല്ല രണ്ട് പലഹാരങ്ങളുടെ റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കിയത്. എല്ലാവരും ഇത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ട്രൈ ചെയ്യണേ. എല്ലാവരും കമൻറ്റൊക്കെ ഇടണേ. Thank you.